നിങ്ങൾ എത്ര പേർ ഈ കാര്യത്തിൽ ഗൗരവമുള്ളവരാണ്? നല്ല ഒരു സന്ദേശമായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങളിവിടുന്ന് പോവുകയാണോ ചെയ്യുന്നത്? സഹോദര, നല്ല സന്ദേശമല്ല. നിങ്ങളുടെ മുഴുവൻ ജീവിതവും വ്യത്യാസപ്പെടുത്താൻ ദൈവത്തിങ്കൽ നിന്ന് ഉണ്ടായ ഒരു വെല്ലുവിളിയായിട്ട് നിങ്ങളിതിനെ എടുക്കണം. ഇത് 3 പോയിന്റുള്ള ഒരു സന്ദേശമല്ല. നിങ്ങളുടെ മുഴുവൻ ജീവിതവും വ്യത്യാസപ്പെടുത്തുവാനായിട്ട് ദൈവം നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ 3 പോയിന്റുള്ള ഒരു സന്ദേശം ഒരിക്കലും ചെയ്യാത്ത ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാനായിട്ട് നിങ്ങളുടെ മൂല്യബോധ്യം വ്യത്യാസപ്പെടുത്താൻ അവൻ ആഗ്രഹിക്കുന്നു. യേശുവിനെ നോക്കുക. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. വേദപുസ്തകം എന്താ പറയുന്നത് നിങ്ങൾ നോക്കുക. സ്തുതി അവൻ എങ്ങനെയാണ് എടുത്തത്? പണത്തെ അവൻ എങ്ങനെയാണ് കണ്ടത്? പാപികളോടുള്ള അവൻ്റെ മനോഭാവം എന്തായിരുന്നു? അവരോട് അവൻ എങ്ങനെയാണ് കരുണ കാണിച്ചത്? അവൻ ആരുമായിട്ടും ഒരു കോമ്പറ്റീഷനിലായിരുന്നില്ല. എത്ര ശ്രദ്ധാപൂർവമാണ് അവൻ സംസാരിച്ചതെന്ന്. ഒരു സ്വർഗീയ മനുഷ്യൻ വളരെ ശ്രദ്ധാപൂർവമാണ് സംസാരിക്കുന്നത്. ഒരു ലൗകികൻ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നേയില്ല. അവൻ്റെ വായിൽ നിന്ന് വരുന്ന ചവർ എന്താണെന്ന് അവൻ ശ്രദ്ധിക്കുന്നേയില്ല. വായിൽ നിന്ന് എപ്പോഴും ചവർ വന്നുകൊണ്ടിരിക്കുകയാണ്, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും. യേശു അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ വായിക്കുന്നു, ചില സമയങ്ങളിൽ അവൻ വായ തുറന്നില്ല. ആ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ അവരവനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ വളരെ സമയമെടുത്താണ് അതിന് മറുപടി പറഞ്ഞത്. പിതാവിൽ നിന്ന് വ്യക്തമായ ഒരു സന്ദേശം ലഭിക്കുന്നവരെ അവൻ കുനിഞ്ഞ് വിരലുകൊണ്ട് താഴെ എഴുതിക്കൊണ്ടിരുന്നു. അവൻ ആ സന്ദേശം കിട്ടിയപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം എറിയട്ടെ. അവൻ എഴുന്നേറ്റ് പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം പോയി. അരമണിക്കൂർ പ്രസംഗിക്കുന്നതിനേക്കാളധികം പിതാവിൽ നിന്ന് കേട്ട ഒരു വാക്ക്. അങ്ങനെ ആയിരിക്കണം ഒരു സ്വർഗീയ മനുഷ്യൻ. അവൻ പെട്ടെന്ന് പറയുന്നില്ല. അവൻ ചിന്തിക്കും, കാത്തിരിക്കും. ഈ ലോകത്തിലുള്ള മിക്ക ആളുകൾക്കും അതെങ്ങനെയാണെന്നറിയില്ല. പറയേണ്ട ഒരു കാര്യം ലഭിക്കുന്നതുവരെ അവർ കാത്തിരിക്കും. കൊലോസ്യ ലേഖനം 4-ാം അധ്യായത്തിൽ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, എപ്പോഴും എന്നൊരു വാക്ക് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് കഴിയും. വേദപുസ്തകം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ നല്ലൊരു ഹോംവർക്ക് തരാം. ഒരു കൺകോർഡൻസ് എടുത്ത് എപ്പോഴും എന്ന പദം നോക്കുക. എപ്പോഴും സന്തോഷിപ്പീൻ. ക്രിസ്തുവിൻ്റെ മരണം എപ്പോഴും നിങ്ങളുടെ ശരീരത്തിൽ വഹിക്കുക. എപ്പോഴും പ്രാർത്ഥിക്കുക. നാം എപ്പോഴും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നാം എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. കൊലോസ്യർ 4:6. എങ്ങനെ ഉത്തരം പറയണം എന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കട്ടെ. ഉദാഹരണത്തിന്, നിങ്ങളെ ഒരു ഭക്ഷണത്തിനായിട്ട് ആരെങ്കിലും എവിടെയെങ്കിലും ക്ഷണിക്കുകയാണ്. നിങ്ങൾ ആ ഭക്ഷണം എടുത്ത് നിങ്ങളുടെ വായിലേക്ക് വയ്ക്കുന്ന ആ സമയത്ത് തന്നെ നിങ്ങൾ പറയും, ഹേ, ഈ ഭക്ഷണത്തിന് ആവശ്യമുള്ള ഉപ്പില്ലല്ലോ. നിങ്ങൾ പറയാം, അത് പറയുന്നതിനകത്ത് ഒരു തെറ്റുമില്ല. നിങ്ങൾ ചോദിക്കുന്നു, അല്പം ഉപ്പ് തരുമോ? നിങ്ങൾക്ക് അറിയാമല്ലോ, ചിലർക്ക് കൂടുതൽ ഉപ്പ് വേണം, ചിലർക്ക് കുറച്ച് മതി. നിങ്ങൾ ചോദിക്കുക, അല്പം ഉപ്പ് തരാമോ? സാധാരണ മേശപ്പുറത്ത് തന്നെ അത് കാണാറുണ്ട്. ഓരോരുത്തരുടെയും രുചിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ ആ ഉപ്പിടുന്നു, നിങ്ങൾ ആ ഭക്ഷണം കഴിക്കുന്നു. എങ്ങനെയാണ് ഉപ്പില്ലെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത്? നമ്മുടെ നാവിലുള്ള ആ ഗ്രന്ഥികൾ വളരെ പെട്ടെന്ന് അത് തിരിച്ചറിയുന്നു. ഇങ്ങനെ തന്നെ ആയിരിക്കണം നമ്മുടെ സംസാരവും. ഈ നാക്ക് ഉപ്പില്ലെന്ന് തിരിച്ചറിയുന്ന പോലെ, ഇതുപോലെ നമ്മുടെ നാവിൽ കൂടെ പുറത്തേക്ക് വരുന്ന ആ സംഭാഷണം തിരിച്ചറിയാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. അതിനകത്തൊരു ഉപ്പില്ലായിരുന്നു, അതിനർത്ഥം അതിനൊരു കൃപയില്ലായിരുന്നു. നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? അത് പുറത്ത് വരുന്നതിന് മുമ്പേ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് അതാണ് മെച്ചപ്പെട്ടത്. നിങ്ങൾ ആ കാര്യം സംസാരിക്കുന്നതിന് മുമ്പ്, ഓ, അതിനകത്തൊരല്പം കൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, ആ കാര്യം ഞാൻ ഇദ്ദേഹത്തോട് പറയുന്നതിന് മുമ്പ്, ഒരുപക്ഷെ നിൻ്റെ ഭാര്യയോട്, നിങ്ങൾ പറയുന്നതിനകത്തെല്ലാം അല്പം ഉപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യയ്ക്ക് എത്ര സന്തോഷമായിരിക്കും. ഞാൻ ഉദ്ദേശിച്ച അല്പം കൂടെ കൃപ. നിങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് അതിനകത്ത് അല്പം കൂടെ ഉപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് എത്ര സന്തോഷനായിരിക്കും. ഒന്ന് രണ്ട് തരി മതി, എത്ര വ്യത്യാസമായിരിക്കും അത്. വലിയ വ്യത്യാസം. നാം എന്താണത് ചെയ്യാത്തത്? ഉപ്പിന് നിസ്സാര വിലയല്ലേ ഉള്ളൂ. അത് നിസ്സാരവും എളുപ്പവുമാണ്. ഒരല്പം കൃപ. നിങ്ങളുടെ സംസാരം എപ്പോഴും ഉപ്പിനാൽ രുചി വരുത്തിയതായിരിക്കണം. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ഇന്ത്യൻ കറികളൊക്കെ ഉപ്പില്ലെങ്കിൽ എത്ര ബുദ്ധിമുട്ടായിരിക്കും. ആ കറിക്കകത്ത് ഉപ്പില്ലെങ്കിൽ നിങ്ങൾ പറയും, ഓ എന്താണെന്നറിയത്തില്ല, ഇന്നൊരു വിശപ്പില്ല, thank you. കാര്യം ഇത്രയേ ഉള്ളൂ. ഉപ്പില്ലാത്തതുകൊണ്ട് നിങ്ങൾക്കത് ഭക്ഷിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ വാക്കുകളും അങ്ങനെ ആയിരിക്കണം. എപ്പോഴും അത് ഉപ്പിനാൽ രുചി വരുത്തുകയായിരിക്കണം. യേശു അങ്ങനെയായിരുന്നു. അവൻ്റെ വാക്കുകളിൽ അവൻ ശ്രദ്ധയുള്ളവനായിരുന്നു. കാരണം നമ്മുടെ വാക്കുകളാണ് നാം നീതീകരിക്കപ്പെടുന്നത്. വിശ്വാസത്താലുള്ള നീതീകരണത്തെപ്പറ്റി നമുക്കറിയാം. മത്തായി 12:36 മുതൽ 39 വരെ നിൻ്റെ വാക്കിനാൽ നീ നീതീകരിക്കപ്പെടുമെന്ന് പറയുന്നു. നിൻ്റെ വാക്കിനാൽ. ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് നാവ് സംസാരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ള പെട്ടെന്ന് കണ്ടെത്താനായിട്ട് കഴിയും. ഒരു ദിവസം മുഴുവൻ അവൻ എന്താ പറയുന്നതെന്ന് കേട്ടാൽ മതി. ഞാൻ പറയാം അവൻ്റെ ഹൃദയത്തിൽ എന്താണെന്ന്. അവനത് അകത്ത് വെക്കാൻ കഴിയത്തില്ല. നിങ്ങൾക്ക് മറച്ച് വെക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ വായൊരു സിപ്പിട്ട് പൂട്ടി നിങ്ങൾക്കൊരു മീറ്റിംഗ് വന്നിരിക്കാൻ കഴിയും. അത് ഒത്തിരി നേരത്തേക്ക് പറ്റത്തില്ല, കുറച്ച് നേരത്തേക്ക് പറ്റത്തുള്ളൂ. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ എന്താ നിങ്ങൾ സംസാരിക്കുന്നത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞാൽ, നിങ്ങൾ ട്രെയിനിലും ബസ്സിലും വ്യത്യസ്ത സ്ഥലങ്ങളിലായിരിക്കുമ്പം ഞാൻ പറയാം നിങ്ങളുടെ ഹൃദയത്തിൽ എന്താണെന്ന്. കാരണം ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതാണ് വായി സംസാരിക്കുന്നത്. യേശു സംസാരിച്ചത് തൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു കവിഞ്ഞതാണ്. ഞാൻ പറയുന്നത് നിങ്ങളുടെ നാവിനെ സൂക്ഷിക്കണമെന്നല്ല, ഹൃദയത്തെ സൂക്ഷിക്കുക.
കാരണം അത് ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. ഉപ്പ് ഹൃദയത്തിലാണ് വേണ്ടത്. ഒരു സ്വർഗീയൻ അവൻ വളരെ ശ്രദ്ധയുള്ളവനായിരിക്കും. ഞാൻ മാനസാന്തരപ്പെടേണ്ടി വന്ന എത്രയോ സന്ദർഭങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഒരാളോട് സംസാരിച്ച ശേഷം 2 സെക്കൻഡ് കൊണ്ട് പരിശുദ്ധാത്മാവ് എന്നോട് പറയും, യേശു ആയിരുന്നെങ്കിൽ അങ്ങനെയല്ല സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിനക്കത് അല്പം കൂടെ കൃപയോടെ സംസാരിക്കാനായിട്ട് കഴിയുമായിരുന്നു. ഞാൻ എവിടെയെങ്കിലും മാറിയിരുന്ന് അല്പസമയം എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് ദൈവത്തിന് മുമ്പാകെ ഞാൻ കരയും. എന്നെ സഹായിക്കണേ, എപ്പോഴെനിക്ക് പഠിക്കാൻ കഴിയും. അത് മെച്ചപ്പെട്ട് വരികയാണ്. കാരണം ഞാൻ പ്രധാനപ്പെട്ടതിനെ പ്രധാനപ്പെട്ടതായിട്ട് കരുതുന്നു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇതുപോലെ പല പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നിൻ്റെ ജീവിതത്തിലുള്ള മേഖലകൾ നിനക്കറിയാം. നാം ദൈവത്തെ അന്വേഷിക്കുക. യേശു സ്നാനപ്പെട്ടപ്പം എങ്ങനെയാണ് അവൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായിട്ട് പ്രാർത്ഥിച്ചത്? അവന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പിതാവിനെ ശുശ്രൂഷിക്കണമായിരുന്നു. 30 കൊല്ലം നല്ല ജീവിതം അവൻ ജീവിച്ചത് മാത്രം പോരായിരുന്നു. നമ്മളിൽ പലരും നന്നായി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് പിതാവിനെ സേവിക്കാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്നാൽ യേശു അങ്ങനെ ആയിരുന്നില്ല. ആ നല്ല ജീവിതത്തിന് പുറത്ത് പരിശുദ്ധാത്മാ അഭിഷേകത്തിനായിട്ട് അവൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ആ അമാനുഷിക ശക്തി അവൻ ലഭിക്കാനായിട്ട്, തൻ്റെ പിതാവിനെ സേവിക്കാനായിട്ട്. ഒരുപക്ഷെ ഞാനും നിങ്ങളും ഈ കാര്യത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടാവും. പണത്തെ ആശ്രയിച്ചുകൊണ്ട്, സംഗീതത്തെ ആശ്രയിച്ചുകൊണ്ട്, ഇതുപോലെ പല കാര്യങ്ങളെ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തിക്ക് പകരം നാം ആ കാര്യത്തെ ഓർത്ത് മാനസാന്തരപ്പെടണം. യേശു ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിനെ ആശ്രയിച്ചല്ല ദൈവത്തിൻ്റെ വചനം പ്രചരിപ്പിച്ചത്. അവൻ പരിശുദ്ധാത്മാവിനെ ആശ്രയിച്ചു. അവനെപ്പറ്റി ന്യൂസ് പേപ്പർ വരുന്ന നല്ല വാർത്തയുമല്ല അവൻ ആശ്രയിച്ചത്, പരിശുദ്ധാത്മാവിനാണ് ആശ്രയിച്ചത്. അവൻ ആശ്രയിച്ചത് ബുദ്ധിപരമായ സന്ദേശങ്ങളുമല്ല. അവൻ നല്ല പാട്ടുകാരെയുമല്ല ആശ്രയിച്ചത്. അവൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് ആളുകളെ ആവേശഭരിതരാക്കാൻ അല്ല, അവൻ പരിശുദ്ധാത്മ ശക്തിയിലാണ് ആശ്രയിച്ചത്. ഞാൻ വിശ്വസിക്കുന്നു നാം ദൈവത്തെ ആശ്രയിക്കുന്നു. നാം ദൈവത്തോട് പറയണം, കർത്താവേ, യേശു ക്രിസ്തു ചെയ്ത പോലെ പരിശുദ്ധാത്മ ശക്തിയിൽ ആശ്രയിക്കാൻ ഞങ്ങളെ സഹായിക്കണേ. സ്വർഗീയരങ്ങനെയാണ്. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ് ഇതുപോലെ അനേക മേഖലകളുണ്ട്. സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ ലക്ഷ്യം നിങ്ങൾ അറിയുന്നവരായിരിക്കുക. അത് യേശുവിനെ പോലാകുന്നതാണ്. അവൻ ജീവിച്ച പോലെ ജീവിക്കുക, അവൻ ശുശ്രൂഷിച്ച പോലെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുക, അവൻ സുവിശേഷം പറഞ്ഞ പോലെ നമ്മളും പറയുക, അവൻ പഠിപ്പിച്ച പോലെ പഠിപ്പിക്കുക, അവൻ അനുഗ്രഹിച്ച പോലെ അനുഗ്രഹിക്കുക. നിങ്ങൾ കടന്നു ചെല്ലുന്ന എല്ലാ ഭവനവും അനുഗ്രഹിക്കപ്പെട്ട, യേശു ചെന്ന എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെട്ട പോലെ ചിന്തിക്കുക. നമ്മളിവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഇന്നു മുതൽ നമ്മുടെ മൂല്യബോധ്യം നാം വ്യത്യാസപ്പെടുത്തിയാൽ ഒരു വർഷം കഴിയുമ്പോൾ നമ്മുടെ സഭ എങ്ങനെ ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? എന്ത് സംഭവിക്കും? കത്തുന്ന മുൾപ്പടർപ്പ് പോലെയാകും നാം. ആളുകൾ ഇങ്ങനെ പറയാനിടയാകും, ഓ, ഇത് വ്യത്യസ്തമാണല്ലോ. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥനയ്ക്കായിട്ട് ഒരു നിമിഷം നമ്മുടെ തലകൾ വണക്കാം.
നിങ്ങളുടെ തല വണക്കിയിരിക്കുമ്പം ചുറ്റുമിരിക്കുന്ന എല്ലാവരെയും നമുക്ക് മറക്കാം. യേശുവിൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കുക. ചിന്തിക്കുക, നിങ്ങൾ യേശുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിലാണ് ഇപ്പം നിൽക്കുന്നതെന്ന്. നിങ്ങൾ അവൻ്റെ മുമ്പിൽ നിൽക്കുമ്പം അവൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ആ ഞായറാഴ്ച നിങ്ങൾ കേട്ട സന്ദേശത്തിന്മേൽ എന്ത് ചെയ്തു? യേശുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ എന്ത് ഉത്തരമായിരിക്കും നൽകുന്നത്? അതൊരു ദിവസം സംഭവിക്കും. നിങ്ങൾ അവൻ്റെ മുമ്പിൽ നിൽക്കും. വളരെ പ്രധാനപ്പെട്ടതെന്ന് ഇന്ന് നിങ്ങൾ കരുതുന്ന പല കാര്യങ്ങളും അന്ന് പ്രധാനപ്പെട്ടതായിരിക്കുകയില്ല. ഇന്ന് പ്രധാനപ്പെട്ടതെന്ന് നിങ്ങൾക്ക് തോന്നാത്ത പല കാര്യങ്ങളും അന്ന് വളരെ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. ഇന്ന് നിങ്ങളുടെ മൂല്യബോധ്യം വ്യത്യാസപ്പെടുത്തുക. നമ്മുടെ നാഥനും കർത്താവുമായ യേശുവിന് മുമ്പാകെ അന്ന് നിൽക്കുമ്പം അങ്ങനെ നിങ്ങൾക്കൊരു ദുഃഖവും തോന്നത്തില്ല. സ്വർഗീയ പിതാവേ, ഇന്ന് പല ഹൃദയങ്ങളോടും അവിടുന്ന് സംസാരിച്ച് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു ഫലം കൊണ്ടുവരാനായിട്ട് അവിടുന്ന് ഇടയാക്കണമേ. ഇത് ഞങ്ങളുടെ കുടുംബങ്ങളിൽ വ്യത്യാസം കൊണ്ടുവരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ സഭയിലും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ താഴ്മയോടെ യാചിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ.